ഗർഭിണികൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ മിസ്കാരേജ് അഥവാ അബോർഷനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ യാത്ര ചെയ്യുമ്പോൾ റോഡിലൂടെയോ ട്രെയിനിലൂടെയോ ഫ്ലൈറ്റിലോ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. എന്നാൽ കഴിവതും നാല് മണിക്കൂറിന് മുകളിലുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിലുള്ള യാത്രകളാണെന്നുണ്ടെങ്കിൽ എവറി ടു അവേഴ്സ് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ബ്രേക്ക് എടുക്കാനും ഒന്ന് എഴുന്നേറ്റ് നടക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനുമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫ്ലൈറ്റിലുള്ള യാത്രകൾ നാല് മണിക്കൂറിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ടൈറ്റായിട്ടുള്ള ഇലാസ്റ്റിക് സ്റ്റോക്കിങ്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്ടറെ നിർദ്ദേശിക്കുന്നതനുസരിച്ച് രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഇഞ്ചക്ഷൻസ് നിർദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ചില ഗർഭിണികളിൽ വൊമിറ്റിങ്ങിനുള്ള സാധ്യത യാത്ര ചെയ്യുമ്പോൾ കൂടുതലായതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകൾ കഴിവതും അവോയ്ഡ് ചെയ്യുക. വൊമിറ്റിംഗ് വരാതിരിക്കാനുള്ള മെഡിസിൻസ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.